ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധങ്ങൾ പുനഃസ്ഥാപിച്ചാൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള ഇറാന്റെ സഹകരണം നിർത്തിവെക്കുമെന്ന് ഇറാന്റെ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിൽ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാനെതിരായ ഉപരോധങ്ങൾ ശാശ്വതമായി നീക്കുന്നതിനുള്ള പ്രമേയം ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ പാസാക്കാത്തതിനെ തുടർന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഇറാന്റെ ദേശീയ പരമോന്നത കൗൺസിൽ യോഗത്തിലാണ് യുഎൻ ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നത്. ആണവായുധം വികസിപ്പിക്കുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ ലോകശക്തികളുമായി 2015-ലുണ്ടാക്കിയ കരാർ iran പാലിക്കുന്നില്ലെന്നാരോപിച്ചാണ് യുഎൻ ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുന്നതിനായി ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ സ്നാപ്ബാക്ക് സംവിധാനം ഏർപ്പെടുത്തിയത്. യൂറോപ്യൻ ശക്തികൾക്ക് തങ്ങളെ തടയാൻ കഴിയില്ലെന്ന് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. അവർക്ക് നമ്മുടെ ആണവ കേന്ദ്രങ്ങളായ നതാൻസിനെയോ ഫോർഡോവിനെയോ ആക്രമിക്കാൻ കഴിയും. പക്ഷേ നതാൻസ് നിർമ്മിച്ചതും പുനർനിർമ്മിക്കുന്നതും മനുഷ്യരാണെന്ന് അവർക്ക് അറിയില്ലെന്നും പെസഷ്കിയാൻ കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ച റഷ്യ, ചൈന, പാകിസ്ഥാൻ, അൾജീരിയ എന്നീ രാജ്യങ്ങൾ കരട് പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. 9 അംഗങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തപ്പോൾ രണ്ടുപേർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഈ മാസമാദ്യം ഇറാനും യുഎൻ ആണവോർജ ഏജൻസിയും തമ്മിൽ കരാറിലെത്തിയിരുന്നു. പരിശോധനകൾ പുനരാരംഭിക്കുന്നതിനാണ് കരാറിലെത്തിയത്. കെയ്റോയിൽ നടത്തിയ യോഗത്തിലാണ് ഇക്കാര്യത്തിൽ ധാരണയായത്. നേരത്തെ ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസിയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള നിയമത്തിന് iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അന്തിമ അംഗീകാരം നൽകിയിരുന്നു. ജൂൺ 13-ന് ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണവും പിന്നീട് ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണങ്ങളും ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. International desk, Shekinah News.